Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഒരു തുള്ളി പോലും എർത്ത് വർക്ക് ഇല്ലാത്ത നല്ല നിരപ്പായ ഒരു ഭൂമിയാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് നല്ല രീതിയിൽ വലിയ ഒത്തിരി പാഴ്പണിയില്ലാത്ത രീതിയിൽ നല്ലൊരു വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. നമ്മൾ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്ന നല്ലൊരു പ്ലേസാണ്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Pala തൊടു റോഡിലാണ്. തൊടുപുഴ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററേ ഉള്ളൂ ഈ സ്ഥലമായിട്ട്. നല്ലൊരു സ്ഥലമാണ്, നിരപ്പ് ഭൂമിയാണ്. നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഇരുപത്തിയേഴ് നമുക്ക് ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനേഴ് സെൻറ്റായിട്ടാണ് നമുക്ക് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. അത്രയും നല്ലൊരു സ്ഥലമാണ്. രണ്ട് സ്ഥലമായി പതിനേഴും ഇരുപത്തഞ്ച് ഇരുപത്തിയേഴുമായിട്ട് തിരിച്ചിട്ടേക്കുന്നതാണ്. നമുക്ക് സ്കൂളിൽ ദേവാലയ ക്ഷേത്രത്തിലൊക്കെ പോയി വരുവാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീടും സ്ഥല സ്ഥലമാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്ഥലം നമുക്ക് നല്ലപോലെ ഒന്ന് കാണാം. നല്ല നിരപ്പ് ഭൂമിയാണ്. ഒരു തുള്ളി പോലും എർത്ത് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പാഴ്പണിയൊന്നുമില്ല. നല്ല സ്ഥലമാണ്. രണ്ട് ലക്ഷം രൂപ ചോദിക്കാൻ നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് വാങ്ങിക്കാൻ നല്ലൊരു പ്ലേസാണ്.